ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു തീരുമാനിക്കുന്നുണ്ട്, മേഘനാഥൻ എന്നോട് ചെയ്ത ചതിക്ക് പകരം തിരിച്ചും മേഘനാഥനോട് അതേ നാണയത്തിൽ തന്നെ കളിക്കണമെന്ന് മഞ്ജു തീരുമാനിക്കുന്നു. അതനുസരിച്ച് മഞ്ജു ആണെങ്കിൽ സാഗറിനെ ഫോൺ വിളിക്കുന്നുണ്ട്. അങ്ങനെ സാഗറുമായി മഞ്ജു ഒരുപാട് നേരം സംസാരിക്കുകയാണ്. ഇതെല്ലാം കാണുന്ന സാഗറിന് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഇവളെന്തായാലും എൻ്റെ ട്രാക്കിൽ വീണു തുടങ്ങിയെന്നും സാഗറും വിചാരിക്കുന്നു. അങ്ങനെ മഞ്ജു ചോദിക്കുന്നുണ്ട്, സാഗർ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന സാഗർ ഒരു റൊമാൻറ്റിക് മൂഡ് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്നെ എന്തോ കാണണമെന്ന് തോന്നുന്നുണ്ടോ, ഞാൻ എന്നെ കാണണോ എന്നെല്ലാം എടുത്തു ചോദിക്കുന്നു. ആ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ മേഘനാഥൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. മേഘനാഥനെ കാണുന്ന വഴിക്ക് തന്നെ മഞ്ജു ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ മേഘനാഥൻ മഞ്ജുവിനോട് ചോദിക്കുന്നു, ആരാ വിളിച്ചത്, നീ എന്താ വേഗം ഫോൺ വെച്ചല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. അത് വേറെ ആരുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് മേഘേട്ട എന്ന് പറയുന്നു. സരോജിനിയാണെന്ന് പറയുന്നു. എന്നാലും മേഘൻ്റെ മനസ്സിൽ ഒരു സംശയം ഇങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെ മേഘനാണെങ്കിൽ മഞ്ജുവിൻ്റെ ഫോണെല്ലാം വാങ്ങിച്ച് ഒന്ന് നോക്കുകയൊക്കെ ചെയ്യാണ്. എന്നാലും മേഘനാഥന് മഞ്ജുവിൻ്റെ മേലൊരു സംശയം തോന്നുന്നുണ്ട്. ഇവൾക്ക് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നല്ല മനസ്സിലിങ്ങനെ ആലോചിക്കുന്നു. അന്ന് ആ മേ എൻ്റെയും മാനസയുടെയും ഫോട്ടോ കണ്ടതിൽ പിന്നെ ഈ ഇവളുടെ സ്വഭാവത്തിൽ തന്നെ വളരെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആരായിരിക്കും ഇവളെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കണമെന്നെല്ലാം ഇങ്ങനെ മേഘൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. എന്തായാലും അത് കണ്ടുപിടിച്ച് തന്നെ ആവണമെന്നും തീരുമാനിക്കുകയാണ് കേട്ടോ മേഘൻ. അതുപോലെ തന്നെ ഞങ്ങൾക്കൊപ്പം ശത്രുപക്ഷമായിട്ട് നിന്ന മഞ്ജു ഇപ്പോൾ കണ്ണനെയും മഹാലക്ഷ്മിയെയും വളരെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കാൻ ശ്രമിക്കുന്നതും അവരോടൊരു ദേഷ്യം കാണിക്കാൻ അവൾ ശ്രമിക്കുന്നുമില്ല എന്നെല്ലാം ഇതും കൂടി ഇങ്ങനെ മേഘൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് അവസരത്തിൽ. അങ്ങനെ മഞ്ജു ആണെങ്കിൽ സാഗറിനെ ഒന്ന് നേരിൽ കാണാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒരുക്കത്തിലാണ്. ആ സമയം മേഘനാഥൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എവിടേക്ക് പോകണേന്ന് ചോദിക്കുന്നു. എനിക്കൊന്ന് ഫ്രണ്ടിനെ കാണാൻ പോകണം എന്ന് പറയുന്നു. അപ്പോൾ മേഘനാഥൻ പറയുന്നത്, എന്നാൽ ഞാൻ കൊണ്ടൊന്ന് വിടാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം എന്ന് പറയുന്നു. എന്നാലും ഇന്ന് തന്നെ ഇവൾ ആരെ കാണാൻ പോകുന്നതെന്ന് എനിക്കും കണ്ടുപിടിക്കണമെന്ന് മേഘൻ മനസ്സിൽ തീരുമാനിക്കുന്നു. അതനുസരിച്ച് മഞ്ജു പോകുന്നത് ഫോളോ ചെയ്ത് പോകുന്നുണ്ട് മേഘൻ. അങ്ങനെ മഞ്ജു ആരെയാണ് കാണാൻ നിൽക്കുന്നതെന്ന് മേഘൻ കണ്ടു മന കണ്ടു മനസ്സിലാക്കുന്നുണ്ട്. വേറെ ആരെയല്ല, സാഗറിനെയാണ് മഞ്ജു കാണാനെത്തിയത്. അങ്ങനെ സാഗറും മഞ്ജുവും സംസാരിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ട് മേഘന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇവനാണ് എൻ്റെയും മാനസയുടെയും ഫോട്ടോ ഇവൾക്ക് കൊടുത്തതെന്ന് മനസ്സിലാക്കുന്നു മേഘൻ. ഇതോടുകൂടി മേഘൻ കലി തുള്ളുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുന്ന മഞ്ജുവിൻ്റെ നേരെ മേഘനാഥൻ ചാടി കയറുന്നുണ്ട്. നീ ആരെ കാണാനാ പോയത്? നിൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയത്, നീ സാഗറിനെയാണല്ലേ കാണാൻ പോയത് എന്ന് ചോദിക്കുന്നു. ഇതിനുള്ള ധൈര്യം നിനക്ക് എങ്ങനെ വന്നു എന്നെല്ലാം മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ നിന്നോട് ചോദിച്ചതല്ലേ നീ സാഗറിനെ കാണാറുണ്ടോ, എനിക്ക് സാഗറിനെ കാണേണ്ട ആവശ്യം എന്താണ്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് നീ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്നോട് കള്ളം പറയുമായിരുന്നല്ലേ എന്നെല്ലാം മേഘൻ പറയുന്നുണ്ട്. നീ എന്തിനാണ് അവനെ കൂട്ടുപിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നു മേഘൻ. ഇത് കേൾക്കുന്ന മഞ്ജു പറയുന്നുണ്ട്, മേഘേട്ടന് ഇത്ര വെച്ച് ഒച്ചയൊന്നും എടുത്ത് ഇവിടെ ആളെ കൂട്ടേണ്ട ആവശ്യമില്ല, മേഘേട്ടന് അത് പറയാൻ ഒരു അർഹതയുമില്ല എന്ന് പറയുന്നു. ഞാനൊരു ചെറുപ്പക്കാരനുമായിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ മേഘേട്ടന് പൊള്ളിയല്ലേ? എന്നാൽ നിങ്ങൾക്ക് മറ്റൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്നും അതിലൊരു കുട്ടിയുമുണ്ടെന്നും അറിയുന്ന എൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദി എന്ന് മഞ്ജു പറയുന്നത് കേട്ട് മേഘനാകെ ഞെട്ടി നിൽക്കുകയാണ്. എല്ലാ സത്യങ്ങളും ഇവൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് മേഘ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മഞ്ജുവാണ് മേഘനാഥൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുകയാണ്. പിന്നീടാണെങ്കിൽ മേഘനാഥൻ ഈ ദേഷ്യം തീർക്കാനായി സാഗറിനെ കാണുന്നു. സാഗറിനിട്ട് നല്ലത് തന്നെ കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ സാഗറിനെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തുന്നത് മാർക്കോ തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.